നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു വശ്യത്തെക്കുറിച്ചാണ്. ഈ vasyam എന്ന് പറയുമ്പോൾ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് പേരെ തമ്മിൽ ഇണക്കുവാൻ vasyam ഉപയോഗിക്കാറുണ്ട്. വേർപിരിയുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്ന ഒരാളെ തന്നിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയിട്ട് വശ്യക്രിയകൾ ചെയ്ത് തൻ്റെ ഇംഗിതങ്ങൾക്ക് വശംവദയാക്കാറുണ്ട്. ഏതായാലും vasyam ചെയ്യുമ്പോൾ അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ടായിരുന്ന രണ്ട് വ്യക്തികളെ വീണ്ടും തമ്മിലടുപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പണവശ്യമായി ഉപയോഗിക്കാം. ഏതായാലും പിണക്കമൊക്കെ മാറി രണ്ടു പേരെ തമ്മിൽ ഇണക്കത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് തീർച്ചയായും ഈ vasyam നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടു പേരുടെ പിണക്കമൊക്കെ പമ്പ കടക്കും. രണ്ടു പേരും തമ്മിൽ സൗഹൃദത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും വീണ്ടും ഒത്തുവരുന്നതായി കാണുവാൻ സാധിക്കും. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി ഇവർ പരസ്പരം സ്നേഹത്തോടു കൂടി കഴിയും. ഇതിനായി ചില വസ്തുതകൾ നമുക്ക് വേണം. ഒന്നാമതായി രണ്ട് വെറ്റില വേണം. ഏതൊരു കർമ്മത്തിനും വെറ്റില ഉപയോഗിക്കാറുണ്ട്. ഇവിടെ വശ്യത്തിനും വെറ്റില ഉപയോഗിക്കണം. വെറ്റില ഉപയോഗിച്ചാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത്. പിന്നെ കുറച്ച് പുഷ്പങ്ങൾ വേണം. അതും വെള്ള പുഷ്പം വേണം. ചുവന്ന പുഷ്പം ഈ ഒരു കാര്യത്തിനായി ഉപയോഗിക്കാൻ പാടില്ല. മറ്റൊരു കാര്യം, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഈ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഇത് ചെയ്യുകയാണ് എങ്കിൽ ഫലം കിട്ടില്ല. ഇത് ഏതൊരു സമയത്തും നമുക്ക് ചെയ്യാം. ചെയ്യുന്ന സമയത്ത് ശുദ്ധിയുള്ള സമയമായിരിക്കണം. വളരെ കൃത്യനിഷ്ഠമായി ഈ കാര്യം ചെയ്യുകയും വേണം. ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു, ഇത് ഒരിക്കലും ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്ന്. അങ്ങനെ നമ്മൾ ദുരുപയോഗം ചെയ്താൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം നമുക്കൊരു തിരിച്ചടി വന്നു ചേരും. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. പരസ്പരം ഇഷ്ടമായിരുന്ന രണ്ടു പേരെ തമ്മിലടുപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ചെയ്യാം. പിണക്കം മാറുവാൻ ഇത് ചെയ്യാം. പക്ഷേ ഒരു ഇഷ്ടമില്ലാത്ത വ്യക്തിയെ തന്നിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഈ ഒരു കർമ്മം ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ദോഷാനുഭവങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അല്പം വൈകിയാണ് എങ്കിലും അതിൻ്റെ ദോഷങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. അത് ഓർത്തുകൊണ്ട് വേണം ഈ ഒരു കാര്യം ചെയ്യേണ്ടത്.
നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തി നമ്മളുമായി പിണങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആ വ്യക്തിക്ക് നമ്മളോട് ഇഷ്ടമുണ്ടായിരുന്നു. ചില തെറ്റിദ്ധാരണകളുടെ പുറത്താണ് ഈ ഒരു വ്യക്തി നമ്മളിൽ നിന്നും പിണങ്ങിയത്, അകന്നത്. പക്ഷേ നമുക്ക് ആ വ്യക്തിയെ ആവശ്യമാണ്. ആ വ്യക്തിയുടെ സ്നേഹം നമുക്കാവശ്യമാണ്. ആ വ്യക്തിയുടെ പരിചരണം നമുക്കാവശ്യമാണ്. ആ വ്യക്തിയെ നമുക്ക് ഒഴിവാക്കാൻ സാധ്യമല്ല. നമ്മുടെ മനസ്സിൽ ഉള്ളിൽ എപ്പോഴും ഒരു വേമ്പലാണ്. ആ വ്യക്തിയുടെ സാമീപ്യം, ആ വ്യക്തി നമുക്ക് ചെയ്തു തന്നിട്ടുള്ള സഹായങ്ങൾ, ആ വ്യക്തിയുടെ വില അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ആ വ്യക്തിയെ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ഇത് ചെയ്യേണ്ടത് ചൊവ്വാഴ്ചയുമല്ല, വെള്ളിയാഴ്ചയുമല്ല, അല്ലാതെ ഏതൊരു സമയത്തും ശുദ്ധിയോടുകൂടി ഈ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചെയ്യുന്ന സമയത്ത് മനസ്സിൽ ആ വ്യക്തിയെ മാത്രം ഓർത്ത് ചെയ്യുക. ആദ്യം രണ്ട് വെറ്റില എടുക്കുക. രണ്ട് വെറ്റില എടുത്തതിന് ശേഷം കുറച്ച് പുഷ്പങ്ങൾ കൂടി എടുക്കുക. ഒരു തറയിൽ ഇരുന്ന് വേണം ഇത് ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു രൂപയുടെ ഒരു നാണയം കൂടി എടുക്കുക. അതിനുശേഷം നീല പെൻ കൊണ്ട് നമ്മൾ ആരെയാണോ സ്നേഹിച്ചത്, അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയാണോ നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ടത്, ആ വ്യക്തിയുടെ പേരെഴുതുക. ഇവിടെ ഇപ്പോൾ ആശ എന്ന ഒരു പെൺകുട്ടി പെൺകുട്ടിയുടെ സ്നേഹമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, നിങ്ങളും ആശയുമായി പ്രേമത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു എങ്കിൽ, ആശയെ വീണ്ടും തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നാണ് ആഗ്രഹമെങ്കിൽ ആശയുടെ പേരെഴുതുക. ഇപ്പോൾ ഇത് ചെയ്യുന്നത് രമേശനാണ് എങ്കിൽ രമേശൻ്റെ പേപ്പറും മറ്റൊരു വെറ്റിലയിൽ എഴുതുക. അതിനുശേഷം നെയ്യ് പുരട്ടുക. അതായത് രണ്ട് വെറ്റിലയിലും പേരെഴുതുക. ഒന്ന് രമേശനാണ് എങ്കിൽ മറ്റൊന്നിൽ ആശ. അങ്ങനെ എഴുതിയതിന് ശേഷം എഴുതിയതിന് ശേഷം മാത്രമേ നെയ്യ് പുരട്ടാൻ പാടുള്ളൂ. നെയ്യ് പുരട്ടിയതിന് ശേഷം കുറച്ച് പുഷ്പങ്ങളെടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇടുക. ഈ പുഷ്പങ്ങൾ ഇട്ടതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ ചെയ്യുന്നതിൽ യാതൊരു തെറ്റും വരാൻ പാടില്ല. അങ്ങനെ തെറ്റ് വന്നു കഴിഞ്ഞാൽ അതിന് ഫലം ഇല്ലാതാകും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. ഈ വെറ്റില ഒരു രൂപ നാണയം കൂടി എടുക്കുക. ആ വെറ്റിലയുടെ പുഷ്പങ്ങൾ അർപ്പിച്ചതിന് ശേഷം ആ വെറ്റിലയുടെ നടുക്ക് ഈ പുഷ്പങ്ങൾ വച്ചതിന് ശേഷം ഒരു രൂപ നാണയം കൂടി വെച്ചതിന് ശേഷം ഈ രണ്ട് ഇതളുകൾ കാണുന്നില്ലേ, അതായത് രണ്ട് കൂമ്പ് മാതിരി ഈ വെറ്റിലയുടെ ഇങ്ങേയറ്റത്ത്, തുമ്പല്ല ഇങ്ങേയറ്റത്ത് ആ കൊമ്പുകൾ ചേരുന്ന രീതിയിൽ നിങ്ങൾ വെറ്റില അമർത്തി വെക്കുക. ഒന്നിന് മുകളിൽ ഒന്നായി ഇതുപോലെ വെക്കുക. വെച്ചതിന് ശേഷം ഈ അറ്റം മുതൽ നിങ്ങളിത് മടക്കുക. ഈ അറ്റം മുതൽ നിങ്ങളിത് മടക്കിയെടുക്കുക. വ്യക്തമായിട്ട് ഒന്ന് കാണുക. കണ്ടതിന് ശേഷം മാത്രം ചെയ്യുക. ഈ അറ്റം മുതൽ നന്നായിട്ട് ഒന്ന് മടക്കുക. മടക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് അല്പം സിന്ദൂരം, അല്പം സിന്ദൂരം, നല്ല നെയ്യായിരിക്കണം, ശുദ്ധമായ നെയ്യായിരിക്കണം. അല്പം സിന്ദൂരം എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലൊന്ന് തേക്കുക. ഇതിൻ്റെ മുകളിൽ തേക്കുക നന്നായി മടക്കിയതിന് ശേഷം. എന്നതിന് ശേഷം ഒരു നൂലെടുക്കുക. ഏത് കളർ നൂല് വേണമെങ്കിലും ആകാം. അപ്പോൾ ഏതെങ്കിലും ഒരു നൂലെടുക്കുക. ആദ്യം ഇതുപോലെ നെയ്യ് പുരട്ടുക. നെയ്യ് പുരട്ടിയതിന് ശേഷമാണ് പുഷ്പമിടേണ്ടത്. ഈ പൂവ് ഞാൻ എടുത്ത് വെച്ചിട്ടുന്ന വെച്ചിട്ടുള്ളതേ ഉള്ളൂ. അതിനുശേഷം പൂവൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ഇതേ കണക്ക് പൂവെടുത്ത് വെച്ചു. എന്നതിന് ശേഷം ഇത് കണ്ടില്ലേ, ദാ ഇപ്പം കണ്ടോണം, ശ്രദ്ധിച്ചോണം. ഇത് കണ്ടോ, ഈ ഇതെടുത്ത് ഇതിൻ്റെ വെറ്റിലയെടുത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചു. കണ്ടില്ലേ, ഈ അറ്റം ചേരുന്നത് കണ്ടില്ലേ. അതിനുശേഷം ഈ ഒരു രൂപ നാണയം കൂടി നമ്മളതിൻ്റെ മുകളിൽ വെച്ചു. ഈ ഞെട്ട് ഒരുമിച്ചായിരിക്കണം. ആ ഞെട്ട് ഒരുമിച്ച് വെച്ചതിന് ശേഷം ദാ ഇതുപോലെ ഇതുപോലെ മടക്കുക. ഇങ്ങനെ തന്നെ മടക്കുക. ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മടക്കുക. അതിനുശേഷം ഒരു നൂലെടുക്കുക. നൂലെടുത്തതിന് ശേഷം നന്നായിട്ട് കെട്ടുക. ഏത് കളർ നൂല് വേണമെങ്കിലും പറ്റും. അതിനുശേഷം ദാ ഇത്തിരി സിന്ദൂരം, ചുവന്ന സിന്ദൂരം എടുക്കുക. ഇത് ആരെയും പ്രാർത്ഥിച്ചുകൊണ്ടല്ല ചെയ്യേണ്ടത്. ഈ രണ്ട് വ്യക്തികളെ മാത്രം മനസ്സിൽ ഓർത്തുകൊണ്ട് മാത്രം ചെയ്താൽ മതി. രമേശനാണെങ്കിലും ആശയാണെങ്കിലും. അപ്പോൾ രമേശനെയും ആശയെയും നമ്മളിതുപോലെ ഒന്നാക്കി, ഐക്യതയാക്കി, ഐക്യമധ്യമാക്കി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, രമേശനാണ് ആശയുടെ സാമീപ്യം കൊതിക്കുന്നതെങ്കിൽ നിങ്ങൾ ആരുടെയാണോ അവരുടെ തലയിണയുടെ അടിയിലിത് വെക്കുക. ഇപ്പോൾ ഒരാൾക്കായിരിക്കുമല്ലോ പിണക്കം, ഇത് ചെയ്യുന്നതും ഒരു വ്യക്തിയാണല്ലോ. ഈ ചെയ്യുന്ന വ്യക്തിയുടെ തലയിണ രാത്രി കിടക്കുമ്പോൾ തലയിണയുടെ അടിയിൽ ഇത് വയ്ക്കുക. സുഖമായിട്ട് കിടന്നുറങ്ങുക, ഉറങ്ങുക. ദുരുപയോഗം ചെയ്യരുത്. ഒരു നാൽപ്പത്തി അഞ്ച് അൻപത് ദിവസത്തിനകം പിണക്കമൊക്കെ മാറി ഇണക്കത്തോടുകൂടി ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഏകദേശം ഒരു റിസൾട്ടൊക്കെ നിങ്ങൾക്ക് ലഭ്യമായി തുടങ്ങും. ഏതായാലും സമാധാനത്തോടു കൂടിയും സംഭവ സന്തോഷത്തോടു കൂടിയും ഇനിയുള്ള സമയത്തെ നിങ്ങൾക്ക് വരവേൽക്കാം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം ഉറപ്പായും നിങ്ങൾക്ക് ഈ പറഞ്ഞ ദിവസത്തിനുള്ളിൽ നടന്നു തന്നെ കിട്ടും. ഉറപ്പുള്ള കാര്യമാണ്. ഭക്തിയോടുകൂടി ചെയ്യുക. ഒരിക്കലും ഇത് ദുരുപയോഗം ചെയ്യരുത്. വേണ്ടാത്ത കാര്യത്തിനൊന്നും ഇത് ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് തന്നെ തിരിച്ചടി ഉണ്ടാകും. നിങ്ങൾക്ക് ഇതുകൊണ്ട് വലിയ ഫലമൊന്നും അങ്ങനെ നിങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ കിട്ടുകയില്ല. നന്ദി, നമസ്കാരം.